നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടെ സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് നൂറ്റിയൊന്ന് വന്ദേഭാരത് മിഷൻ സർവീസുകൾ ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ചിരിക്കുന്നു. നാട്ടിൽ എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കേരളത്തിലേക്കുള്ള അൻപത് സർവീസുകൾ ഉൾപ്പെടെയാണ് ഇത്രയും സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തത്. നവംബർ ഒൻപത് മുതൽ ഡിസംബർ മുപ്പത് വരെയുള്ള ഷെഡ്യൂളുകളാണ് എംബസി വെബ്സൈറ്റ് വഴി പുറത്തുവിട്ടത്. Pravasi Malayali കൾ ഏറെയുള്ള ദമാമിൽ നിന്നും മുപ്പത്തിയൊന്നും റിയാദിൽ നിന്നും പതിനൊന്ന് സർവീസും ജിദ്ദയിൽ നിന്ന് എട്ട് സർവീസുകളുമാണ് കേരളത്തിലേക്കുള്ളത്. നവംബർ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ ദമാമിൽ നിന്നും ഡിസംബർ ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിൽ ഓരോ സർവീസും നവംബർ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ രണ്ട് വീതം സർവീസുകളും കൊച്ചിയിലേക്കുണ്ടാകും. നവംബർ ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, മുപ്പത്, ഡിസംബർ രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ തിരുവനന്തപുരത്തേക്കും നവംബർ പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിൽ കോഴിക്കോട്ടും സർവീസുകൾ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. റിയാദിൽ നിന്നും നവംബർ പതിമൂന്ന്, ഡിസംബർ പതിമൂന്ന്, ഡിസംബർ രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ ഓരോന്നും നവംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ രണ്ട് വീതം സർവീസുകൾ തിരുവനന്തപുരത്തേക്കും കണ്ണൂരിലേക്ക് നവംബർ പതിനൊന്നിനും കണ്ണൂരിലേക്ക് ഒരു സർവീസുമാണ് ഉള്ളത്. കൊച്ചി, കണ്ണൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്കാണ് സർവീസുകൾ. റിയാദിൽ നിന്ന് കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കും സർവീസുകളില്ല. ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മാത്രമാണ് സർവീസുകൾ. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടെ സൗദിയിൽ നിന്ന് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ഇന്ത്യക്കാർ നാട്ടിലെത്തിയെന്ന് ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് പറയുന്നു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സർവീസുകളാണ് ഇത്രയും പേർ നാട്ടിലെത്തിയത്. ആയിരത്തി പതിനൊന്ന് ചാർട്ടേഡ് വിമാനങ്ങളും ഇരുന്നൂറ്റി എഴുപത്തി ആറ് എണ്ണം വന്ദേഭാരത് മിഷൻ പദ്ധതി പ്രകാരമുള്ള സർവീസുകളായിരിക്കുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നൂറ്റിയൊന്ന് സർവീസുകളിൽ എഴുപത്തി നാലെണ്ണം എയർ ഇന്ത്യയും ഇരുപത്തിയേഴ് എണ്ണം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുമാണ്. ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എയർ ഇന്ത്യ ഓഫീസിൽ നേരിട്ടെത്തി ടിക്കറ്റുകൾ വാങ്ങാൻ സാധിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റുകൾ വെബ്സൈറ്റ് വഴി ലഭ്യമാണ്. യാത്രക്കാർ ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണമെന്നും ആദ്യം വരുന്നവർക്ക് ആദ്യം മുൻഗണന എന്ന ക്രമത്തിലാകും ടിക്കറ്റ് വിൽപ്പനയെന്നും ഇന്ത്യൻ എംബസി അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.